അങ്ങനെ രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് സ്വാതന്ത്ര്യദിനം രാജ്യമൊട്ടാകെ ആഘോഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ദേശീയ പതാക തലതിരിച്ചു പിടിച്ചത് ഏറെ വിവാദമായിരുന്നു. ഈ സംഭവത്തിൽ കെ സുരേന്ദ്രനെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഏതായാലും സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ഇന്ന് ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. എന്നാൽ സത്യത്തിൽ സംഘപരിവാറിന് ദേശീയ പതാകയോടുള്ള നിലപാട് എന്താണ്? സംഘപരിവാറിന്റെ ദേശീയ പതാകയോടുള്ള നിലപാട് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷയായ ശശികല ടീച്ചറും അഭിലാഷ് മോഹനും വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ഈ അഭിമുഖത്തിൽ ശശികല ടീച്ചർ ദേശീയ പതാകയെ ഒരു തുണിയോട് ഉപമിക്കുന്നതും ഇന്നത്തെ ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടിയാണ് ഇന്ത്യയുടെ ദേശീയ പതാകയായി വേണ്ടിയിരുന്നത് എന്നും ശശികല ടീച്ചർ ഈ അഭിമുഖത്തിൽ പറയുന്നത് കാണാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇരിക്കണം.
പഠിപ്പിച്ച ചരിത്രം അവിടെ നിൽക്കട്ടെ, പ്രസംഗങ്ങളിൽ കേട്ട ചരിത്രം ഞാൻ പറയാം. ശശികല ടീച്ചറുടെ ഒരു പ്രസംഗം, ഒരൊറ്റ പ്രസംഗം ഞാൻ കേട്ടു. ആ പ്രസംഗം കേട്ട് അതിൽ ചരിത്ര സംബന്ധിയായി ചരിത്രാധ്യാപികയായ ശശികല ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതിലെ ഒരു വാചകം ഇന്ത്യയുടെ ദേശീയ പതാകയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് കഷ്ണം തുന്നിക്കെട്ടിയ ഒരു തുണിയാണത്. കോൺഗ്രസ് ഇങ്ങനെ ഒരു ദേശീയ പതാക രൂപീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പതാക നിർമ്മാണ സമിതിയിലെ എല്ലാ അംഗങ്ങളും ഭഗവത്ധ്വജമാണ് ഇന്ത്യയുടെ ദേശീയ പതാകയായി വേണ്ടത് എന്ന് നിർദ്ദേശിച്ചിട്ടും അത് പൂർണ്ണമായും തള്ളി ഇങ്ങനെ മൂന്ന് കഷ്ണം തുണി തുന്നിയ ഒരു പതാക ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നു.
തീർച്ചയായും അവഗണിച്ചു. തീർച്ചയായും
ഏത് ചരിത്ര വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ടീച്ചർ അങ്ങനെ ഒരു നിലപാടെടുത്തത്?
അഖിലേന്ത്യാ അന്വേഷിക്കൂ, അഖിലേ പതാക പതാക നിർണയ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഏഴ് അംഗങ്ങളുള്ള പതാക നിർണയ കമ്മിറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പതാക നിർണയ കമ്മിറ്റിയിൽ ഒരാൾ പോലും ഈ പതാകയെ, ഇത്തരം ഒരു പതാകയെ അവർ സജസ്റ്റ് ചെയ്തിട്ടില്ല.
ഞാൻ വിശദീകരിക്കട്ടെ
അവരെല്ലാവരും സജസ്റ്റ് ചെയ്തത് കാവി പതാക തന്നെയായിരുന്നു.
ഞാൻ വിശദീകരിക്കട്ടെ ഞാൻ വിശദീകരിക്കട്ടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ദേശീയ പതാക തീരുമാനിക്കാൻ ഒരു അഡ്ഹോക് സമിതിയെ വെക്കുന്നത്.
ആ
ഓക്കെ, ആ പതാക സമിതിയുടെ അംഗങ്ങൾ ഇവരൊക്കെയാണ്: Rajendra Prasad, Maulana Abul Kalam Azad, Sarojini Naidu, C Rajagopalachari, K M Munshi, B R Ambedkar. ഇവർ ഏകകണ്ഠമായാണ് ഈ ത്രിവർണ പതാക ശുപാർശ ചെയ്തത്.
അല്ല, അത് പിന്നെ
അല്ലാതെ ഒരാളും ഈ സമിതിയിലെ ഒരാളും ഈ സമിതിയിലെ ഒരാളും ഈ സമിതിയിലെ ഒരാളും ഭഗവത്ധ്വജമാണ് ഇന്ത്യയുടെ പതാകയാവേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല.
അത് ശുപാർശ ചെയ്യിപ്പിച്ചതാണ്. അത് അതിനകത്ത കാര്യം. അത് പുറത്ത് വന്ന റിപ്പോർട്ട്. കാരണം ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്നും നിലനിൽക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും ഇന്ന് അല്ല, ഇന്ന് ഇന്ന് സോണിയാഗാന്ധിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, നാളെ ഇത് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഇത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ രേഖകളാണ്.
ഇതുപോലെ അന്ന് ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന്റെ അപ്പുറത്തേക്ക് അവിടെ ഒരു അഭിപ്രായം വരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സാധ്യമല്ല.
ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അവിടുത്തെ ചർച്ചകളിൽ എന്തോ പറഞ്ഞോട്ടെ, അവിടുത്തെ ചർച്ചകളിൽ എന്ത് തന്നെ പറഞ്ഞാലും അല്ല ഇന്ത്യൻ ആണ്,
ഇന്ത്യയുടെ ടീച്ചർ ചരിത്രാധ്യാപികയാണല്ലോ, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ രേഖകളാണ്.
ആയിക്കോട്ടെ, ആ രേഖകൾ കാരണം അവരുടെ നിർദ്ദേശം, ആ നിർദ്ദേശത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള മറ്റൊരു നിർദ്ദേശമാണ് വന്നത്.
ആ രേഖകൾ ആർക്ക് കൈവശമുണ്ട്. അത് പൊതുരേഖയാണ്. നമുക്കതിൽ നമുക്കതിൽ ആക്സസ് ഉണ്ട്, നമുക്കതിൽ ആക്സസ് ഉണ്ട്.
ആ അവരുടെ ആത്മാർ
ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളിൽ ഈ ദേശീയ പതാകയ്ക്ക് വേണ്ടിയുള്ള അഡ്ഹോക് സമിതിയിലെ അംഗങ്ങൾ മുഴുവൻ പേരും ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണിത്.
അവരെ കൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതിപ്പിച്ചതാണ്. അവരെ കൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ടേ വരാവൂ എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതാണ്.
ടീച്ചർക്ക് അറിയാമല്ലോ ടീച്ചർക്ക് അറിയാമല്ലോ കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ തീരുമാനങ്ങളല്ല, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ ഡോക്യുമെന്റഡ് ആണ്.
ഏകകണ്ഠമായി എടുത്ത തീരുമാനം.
കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ നമുക്കും വായിക്കാം. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകളിൽ എവിടെയെങ്കിലും ഈ ത്രിവർ പറയാം, ഈ ത്രിവർണ പതാക ഈ ത്രിവർണ പതാകയ്ക്ക് പകരം ഭഗവത് ധ്വജമാണ് വേണ്ടത് എന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചയിൽ എവിടെയാണ് പറയുന്നത്?
ആ വന്ദേമാതരത്തെ പറ്റിയുള്ള ചർച്ചയെ പറ്റി എന്താ? ആ ഭഗവത്ധ്വജം എന്നുള്ളത് കാവി, ഭഗവ എന്ന് പറഞ്ഞാൽ ഭഗവ എന്ന് പറഞ്ഞാൽ കാവിയാണ് പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ കാവിയാണ് വേണ്ടത് എന്ന് എവിടെ പറഞ്ഞു?
അവരെ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായം കാവി പതാകയാകണം.
ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല.
ഇത് നമ്മൾ മാത്രം പറയുന്നല്ലോ, എത്രയോ മറ്റേ ഗ്രന്ഥ പറഞ്ഞ എത്രയോ ലേഖനങ്ങളിലൂടെ കൃത്യമായി അവർ നിർദ്ദേശിച്ചത്.
അപ്പോൾ അല്ല, ഒരു ഗ്രന്ഥത്തിലുമില്ല.
അത് ഈ മറ്റേ ദേശീയഗാനത്തിന് വന്ന പോലെ തന്നെയാണ്.
ഇത് ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം.
ദേശീയഗാനം ഒറ്റയടിക്ക് മറഞ്ഞതാണ്, ഒറ്റയടിക്ക് മറഞ്ഞതാണ്.
അല്ല, ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം. നമ്മൾ അല്ല, ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം. ചരിത്രാധ്യാപികയായ ടീച്ചർ ഇന്ത്യയുടെ ദേശീയ പതാകയെക്കുറിച്ച് മൂന്ന് കഷ്ണം തുണി എന്ന് വിശേഷിപ്പിച്ച് ഇങ്ങനെയാണ് ഇതിന്റെ കഥ എന്ന നൂറ് ശതമാനം വസ്തുതാവിരുദ്ധമായ കാര്യം പറഞ്ഞാൽ ഒരു തലമുറ അതിനെ എങ്ങനെയാണ് കേൾക്കേണ്ടത്?
തീർച്ചയായും
എങ്ങനെയാണ് ആ ചരിത്രം പഠിക്കേണ്ടത്?
എങ്ങനെയായാലും അവർക്കത് മനസ്സിലായിക്കോളും. ആ പറഞ്ഞത് എന്താണ് എന്നുള്ളത് എങ്ങനെയായാലും അവർക്ക് മനസ്സിലായിക്കോളും.
അത്തരം കാര്യങ്ങളൊന്നും തിരുത്തില്ല.
ഈ എന്തിനാ